Yesu Arilum Valiyavan Valiyavan. Yesu Yesu Arilum Valiyavan Valiyavan, Arilum Valiyavan Valiyavan. സൗഖ്യദായകൻ പാപമോചകൻ, സൗഖ്യദായകൻ പാപമോചകൻ, യേശുവേകരക്ഷകൻ, യേശുവേകരക്ഷകൻ, കരുണാമയൻ സ്നേഹഗായകൻ, കരുണാമയൻ സ്നേഹഗായകൻ. Yesu Yesu Arilum Valiyavan Valiyavan, Arilum Valiyavan Valiyavan. അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്, അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്. ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും, ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും. Yesu Yesu Arilum Valiyavan Valiyavan. Yesu Yesu Arilum Valiyavan Valiyavan.
ഹല്ലേലൂയ. Yesu വേ നന്ദി, Yesu വേ സ്തുതി. നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത് ഈ കാലഘട്ടത്തിൽ യുവതി യുവാക്കന്മാരുടെ ജീവിതം, അവരുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ഇന്ന് പ്രധാനമായിട്ട് നമ്മൾ ചിന്തിക്കുകയാണ്. കൗമാരപ്രായത്തിലുള്ള കുട്ടികൾ, അവരുടെ ജീവിതം വഴിതെറ്റിപ്പോകുന്നത്, അവരുടെ മേൽ മാതാപിതാക്കൾക്ക് സ്വാധീനം കുറയുന്നു, അതുപോലെ യുവതി യുവാക്കന്മാർ വഴിതെറ്റിപ്പോകുന്നു. അപ്പം ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ ഇന്ന് ചിന്തിക്കാൻ ആഗ്രഹിക്കുകയാണ് നമ്മൾ. യുവതി യുവാക്കന്മാരുടെ പോക്കൊക്കെ നമുക്കറിയാം, ഒത്തിരിയേറെ വഴിവിട്ടുള്ള ജീവിതങ്ങളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് യോഹന്നാൻ രണ്ടാം അധ്യായത്തിന്റെ പതിനാലാമത്തെ വചനം, യുവാക്കന്മാരെ ഞാൻ നിങ്ങൾക്ക് എഴുതുന്നു, നിങ്ങൾ ശക്തന്മാരാണ്, ദൈവത്തിന്റെ വചനം നിങ്ങളിൽ വസിക്കുന്നു, നിങ്ങൾ ദുഷ്ടനെ ജയിക്കുകയും ചെയ്തിരിക്കുന്നു. യുവാക്കന്മാരെ നിങ്ങൾ ശക്തന്മാരാണ് എന്ന് പറഞ്ഞേ.
യുവാക്കന്മാരെ, നിങ്ങൾ ശക്തന്മാരാണ്.
യുവാക്കന്മാരെ, നിങ്ങൾ ശക്തന്മാരാണ്.
കാരണം ദൈവത്തിന്റെ വചനം നിങ്ങളിൽ നിലനിൽക്കുന്നു.
കാരണം ദൈവത്തിന്റെ വചനം നിങ്ങളിൽ നിലനിൽക്കുന്നു.
ദൈവത്തിന്റെ വചനം നിങ്ങളിൽ നിലനിൽക്കുന്നു.
ദൈവത്തിന്റെ വചനം നിങ്ങളിൽ നിലനിൽക്കുന്നു.
നിങ്ങൾ ദുഷ്ടനെ ജയിക്കുകയും ചെയ്തിരിക്കുന്നു.
നിങ്ങൾ ദുഷ്ടനെ ജയിക്കുകയും ചെയ്തിരിക്കുന്നു.
യുവാക്കന്മാരെ, നിങ്ങൾ ശക്തന്മാരാണ്.
യുവാക്കന്മാരെ, നിങ്ങൾ ശക്തന്മാരാണ്.
യുവാക്കന്മാരെ, നിങ്ങൾ ശക്തന്മാരാണ്.
യുവാക്കന്മാരെ, നിങ്ങൾ ശക്തന്മാരാണ്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യുവാക്കന്മാരെ, നിങ്ങൾ ശക്തന്മാരാണ്. കാരണം ദൈവത്തിന്റെ വചനം നിങ്ങളിൽ നിലനിൽക്കുന്നു. നിങ്ങൾ ദുഷ്ടനെ ജയിക്കുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ ഒരു യുവാവിന്റെ ഉള്ളിൽ, യുവതിയുടെ ഉള്ളിൽ ദൈവത്തിന്റെ വചനം നിലക്ക് നിൽക്കുമ്പോഴാണ് അവർ ശക്തന്മാരായിട്ട് മാറുന്നത്. ആ യുവതി യുവാക്കന്മാരുടെ ഉള്ളില് ദൈവത്തിന്റെ വചനം നിൽക്കണമെങ്കിൽ അവർ ദൈവത്തിന്റെ വചനം കേൾക്കണം, അവർ ദൈവത്തിന്റെ വചനം വായിക്കണം, ദൈവത്തിന്റെ വചനം പഠിക്കണം, ദൈവത്തിന്റെ വചനം ഹൃദയത്തിന്റെ സ്വന്തമാക്കണം. യുവാക്കന്മാർ ശക്തന്മാരാകുന്നത് ദൈവത്തിന്റെ വചനം അവളിൽ അവരിൽ നിലനിൽക്കുമ്പോഴാ. യുവതികൾ ശക്തരായിട്ട് മാറുന്നത് ദൈവത്തിന്റെ വചനം അവരിൽ നിലനിൽക്കുമ്പോഴാ. ഈ കാലഘട്ടത്തിൽ യുവതി യുവാക്കന്മാര്, കൗമാരത്തിലേക്ക് കടന്ന കുട്ടികള്, ഹൈസ്കൂളിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ ഒത്തിരിയേറെ വഴിതെറ്റിപ്പോകുന്ന കഥകള്, അനുഭവങ്ങള്, സംഭവങ്ങള് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുക. വരുന്ന കാലങ്ങളിൽ ഒരു പത്ത് പതിനഞ്ച് ഇരുപത് വർഷത്തിനപ്പുറം, അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് വർഷത്തിനപ്പുറം നമ്മുടെ കുടുംബങ്ങളിൽ എത്രമാത്രം യുവതി യുവാക്കന്മാര് വിശ്വാസത്തിന് സാക്ഷികളായിട്ട് മാറും, ക്രിസ്തുവിന്റെ സാക്ഷികളായിട്ട് ജീവിക്കും, അതേക്കുറിച്ച് ആഴമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സമയം അതിക്രമിച്ചിട്ടില്ല. നമ്മൾ പരിശ്രമിച്ചാൽ, മാതാപിതാക്കന്മാർ പരിശ്രമിച്ചാൽ, പ്രാർത്ഥിച്ചാൽ മക്കളെ നേർവഴിക്ക് നയിക്കാനായിട്ട് സാധിക്കും. വഴിതെറ്റിപ്പോകുന്ന കൗമാരക്കാരെയും യുവതലമുറയെയും രക്ഷിക്കാനായിട്ട് മാതാപിതാക്കന്മാരും സഭയും വിശ്വാസികളും സുവിശേഷ പ്രസംഗകരും എല്ലാവരും ഉണരേണ്ടിയിരിക്കുന്നു. ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ വലിയ ഒരു വഴിതെറ്റലിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ കടന്നു പോവുകയാണ്. ഈ ഒരു സത്യം നമ്മൾ ആഴമായിട്ട് തിരിച്ചറിയണം. യുവതി യുവാക്കന്മാര് വളരെ കുറവാണ്. മുതിർന്നവർ ഒരു നാൽപ്പത് വയസ്സിന് മേളിൽ പ്രായമുള്ളവരാണ് ഇവിടെ കൂടുതൽ വന്നിരിക്കുന്നത്. അവർ വന്നിരിക്കുന്നത് എന്താ? കടബാധ്യത, കുടുംബത്തിലെ പ്രശ്നങ്ങൾ, മക്കളുടെ പ്രശ്നങ്ങൾ, വിദ്യാഭ്യാസം, ഓരോ കാര്യങ്ങൾ അത് പ്രാർത്ഥിക്കുന്നു. അതിൻ്റെ കാര്യങ്ങൾ ശരിയാവണം, സൗഖ്യം കിട്ടണം, ഇതിനുവേണ്ടിയൊക്കെയാണ് നിങ്ങൾ വന്ന് പ്രാർത്ഥിക്കുന്നത്. എന്തുകൊണ്ട് നമ്മുടെ മക്കളെ നമുക്ക് ദൈവത്തിൻ്റെ വചനം കൽപ്പിക്കാൻ പറ്റുന്നില്ല? മക്കളെ നമുക്ക് നേർവഴിക്ക് നടത്തുവാനായിട്ട് സാധിക്കുന്നില്ല? നന്നായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈ മണിക്കൂറിൽ നമ്മൾ അതേക്കുറിച്ചാണ് പ്രധാനമായിട്ട് ചിന്തിക്കുന്നത്. മത്തായിയുടെ സുവിശേഷത്തില് പത്തൊൻപതാം അധ്യായം, മത്തായിയുടെ സുവിശേഷം പത്തൊൻപത് പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള തിരുവചനങ്ങൾ. ഒരാൾ അവനെ സമീപിച്ച് ചോദിച്ചു, ഗുരു, നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്ത് നന്മയാണ് പ്രവർത്തിക്കേണ്ടത്? അവിടെ പറയുന്നത് ധനികനായ ഒരു യുവാവാണെന്നാ പറയുന്നത്. ധനികനായ ഒരു യുവാവ് എന്നിട്ട് ചോദിക്കുന്നു, നിത്യജീവൻ പ്രാപിക്കുവാനായിട്ട് ഞാൻ എന്തു ചെയ്യണം? ഇവിടെ ഒരു ചോദ്യമുണ്ട്. ഈ ധനികനായ യുവാവിന് എങ്ങനെ ധനമുണ്ടായി? അതൊരു പക്ഷേ അവൻ്റെ മാതാപിതാക്കന്മാർ സമ്പാദിച്ചത് അവന് കൊടുത്തതാവാം, അവന് കിട്ടിയതാവാം. അല്ലെങ്കിൽ അവൻ്റെ ജീവിതം കൊണ്ട് അവൻ അധ്വാനിച്ച അവൻ്റെ സമ്പത്താകാം. അവൻ്റെ പരിശ്രമം കൊണ്ട്, കഠിനാധ്വാനം കൊണ്ട് അവൻ നേടിയെടുത്ത അവൻ്റെ സമ്പത്താകാം. എന്തുമാവട്ടെ, എങ്ങനെയുമാവട്ടെ, ആ യുവാവ് സമ്പന്നനായിരുന്നു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
അപ്പോൾ ആ സമ്പന്നനായ യുവാവ് വന്നിട്ട് ചോദിക്കുകയാണ്, നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി ഞാൻ എന്ത് നന്മയാണ് പ്രവർത്തിക്കേണ്ടത്? Yesu പറഞ്ഞു, നന്മയെപ്പറ്റി നീ എന്നോട് ചോദിക്കുന്നത് എന്തുകൊണ്ട്? നല്ലവൻ ഒരുവൻ മാത്രം. ജീവന് പ്രവേശിക്കാൻ അഭിലഷിക്കുന്നെങ്കിൽ പ്രമാണങ്ങൾ അനുസരിക്കുക. നല്ലവനായിട്ട് ഒരേ ഒരാളേ ഉള്ളൂ, ദൈവം. ദൈവം മാത്രമാണ് നല്ലവൻ. നിനക്ക് ജീവനിൽ പ്രവേശിക്കണമെങ്കിൽ, നിത്യജീവൻ സ്വന്തമാക്കണമെങ്കിൽ നന്മ ചെയ്യുക. ജീവൻ സ്വന്തമാക്കണമെങ്കിൽ ദൈവ കൽപ്പനകൾ അനുസരിക്കുക. ധനികനായ ഈ യുവാവിന് കർത്താവ് കൊടുക്കുന്ന ആദ്യത്തെ നിർദ്ദേശം ഇതാണ്, വചനമനുസരിക്കുക, നന്മ ചെയ്യുക. അവൻ പറഞ്ഞു, അതെല്ലാം ഞാൻ പാലിക്കുന്നുണ്ട്. കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷി നൽകരുത്, പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. ആ യുവാവ് ചോദിച്ചു, ഇവയെല്ലാം ഞാൻ അനുസരിച്ചിട്ടുണ്ട്. അവൻ അവനെ തന്നെ സ്വയം ന്യായീകരിക്കുക. അവന് സമ്പത്തുള്ള വ്യക്തിയാ, അവൻ സ്വയം ന്യായീകരിക്കുകയാണ്. എന്താണ്? ഈ കൽപ്പനകളൊക്കെ ഞാൻ പാലിക്കുന്നുണ്ട്, ദൈവ കൽപ്പന പാലിക്കുന്നുണ്ട്, ദൈവത്തിന്റെ വചനമനുസരിച്ച് ഞാൻ നന്മകൾ ചെയ്യുന്നുണ്ടെന്ന് അവൻ Yesu വിന്റെ അടുക്കൽ പറയുക. അവൻ അവനെ തന്നെ ന്യായീകരിക്കുക. ഞാൻ ഈ കൽപ്പനകളൊക്കെ പാലിക്കുന്നുണ്ട്, ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അതിന് കർത്താവ് കൊടുക്കുന്ന ഉത്തരം ഇതാണ്, ഇനിയും എന്താണ് എനിക്ക് കുറവ്? അവൻ ചോദിക്കുന്ന ചോദ്യമാണ് വചനം ഇരുപത്തിയൊന്ന്. ഇനിയും എന്താണ് എനിക്ക് കുറവ്? Yesu പറഞ്ഞു, നീ പൂർണ്ണനാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, അപ്പോൾ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപമുണ്ടാകും, പിന്നെ വന്ന് എന്നെ അനുഗമിക്കുക. ഈ വചനം കേട്ട് ആ യുവാവ് സങ്കടത്തോടെ തിരിച്ചുപോയി. അവന് വളരെയേറെ സമ്പത്ത് ഉണ്ടായിരുന്നു. നിന്റെ സമ്പത്ത് വിറ്റ് ദരിദ്രർക്ക് കൊടുത്തിട്ട് നീ എന്നെ അനുഗമിക്കുക. ആ യുവാവ് വളരെയേറെ സങ്കടപ്പെട്ട് തിരിച്ചുപോയി. അവന് വളരെയേറെ സമ്പത്ത് ഉണ്ടായിരുന്നു. അവന് വളരെയേറെ സമ്പത്തുണ്ടായിരുന്നു. ഒരു വ്യക്തിയുടെ സമ്പത്ത് എന്ന് പറഞ്ഞാൽ ആ വ്യക്തിയുടെ പണം മാത്രമല്ല, ഒരു വ്യക്തിക്ക് ദൈവം നൽകിയ കഴിവുകൾ, വിദ്യാഭ്യാസം, ബുദ്ധിശക്തി എല്ലാം എല്ലാം ആ വ്യക്തിയുടെ സമ്പത്താണ്. അവൻ സ്വയം അധ്വാനിച്ച് ആർജിച്ചിരിക്കുന്ന കഴിവുകൾ അതെല്ലാം അവൻ്റെ സമ്പത്താണ്. നിന്റെ സമ്പത്തെല്ലാം കൊടുക്കുക എന്ന് പറഞ്ഞാൽ നിന്റെ കഴിവ്, നിന്റെ ബുദ്ധിശക്തി, നിന്റെ പണം, നിനക്കുള്ളതെല്ലാം ദൈവരാജ്യത്തിനു വേണ്ടി, ദൈവ ശുശ്രൂഷയ്ക്ക് വേണ്ടി, ദരിദ്രർക്ക് വേണ്ടി ഒക്കെ നീ കൊടുക്കുക എന്നാണ് Yesu അർത്ഥമാക്കുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. നീ സമ്പത്ത് വിൽക്കണം. നിനക്കുള്ളതെല്ലാം ദൈവത്തിനു വേണ്ടിയും ദൈവരാജ്യത്തിനു വേണ്ടിയും വിട്ടുകൊടുക്കുമ്പോഴാ നീ അനുഗ്രഹിക്കപ്പെടാനായിട്ട് പോകുന്നത്. നിനക്ക് ഒരു കുറവുണ്ട്. ആ കുറവിതാണ്, നിനക്കുള്ളതെല്ലാം നീ വിൽക്കണം. ദൈവത്തിനു വേണ്ടി ഏറ്റവും വലിയ നിധിയായ ക്രിസ്തുവിനെ സ്വന്തമാക്കാൻ വേണ്ടി എല്ലാം വിൽക്കുവാനായിട്ട് നീ തയ്യാറാവണം. ലൂക്കാസ് സുവിശേഷം പതിനാറാം അധ്യായത്തിന്റെ എട്ടാമത്തെ വചനം പറയുന്നു, എന്തെന്നാൽ ഈ യുഗത്തിന്റെ മക്കൾ തങ്ങളുടെ തലമുറയിൽ വെളിച്ചത്തിന്റെ മക്കളെക്കാൾ ബുദ്ധിശാലികളാണ്. ഈ യുഗത്തിന്റെ മക്കൾ ഈ തലമുറയിൽ വെളിച്ചത്തിന്റെ മക്കളെക്കാൾ ബുദ്ധിശാലികളാണ്. ബുദ്ധിശാലികളാണ്. ഒരു യുവാവിന്റെ അല്ലെ ഒരു വ്യക്തിയുടെ സുവർണ കാലമെന്ന് പറയുന്നത് യൗവനത്തിന്റെ നാളുകളാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തിന്റെ ഏറ്റവും സുവർണകാലം എന്ന് പറയുന്നത് യൗവനത്തിന്റെ കാലം. ആ കാലത്തില് അവൻ അധ്വാനിക്കാനും സമ്പത്ത് നേടുവാനും വിദ്യാഭ്യാസം നേടുവാനും എല്ലാറ്റിനും ദൈവം അവസരം കൊടുക്കുന്നത്, കഴിവുകൾ കൊടുത്തിരിക്കുന്നത്. അല്ല, യൗവനത്തിന്റെ നാളുകള് നഷ്ടമാക്കി കഴിഞ്ഞിട്ട് ഒരു നാൽപ്പതിനും അൻപതും ഒക്കെ കഴിഞ്ഞിട്ട് അധ്വാനിച്ചു നേടാമെന്ന് വിചാരിച്ചാൽ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഒന്നും നേടുവാൻ കഴിഞ്ഞുവെന്ന് വരത്തില്ല. ഹല്ലേലൂയ. അപ്പോൾ ഈ യുഗത്തിന്റെ മക്കൾ ഈ യുഗത്തിന്റെ മക്കൾ അവർ ബുദ്ധിശാലികളാ, വെളിച്ചത്തിന്റെ മക്കളെക്കാൾ. പലപ്പോഴും വെളിച്ചത്തിന്റെ മക്കള്, പ്രകാശത്തിന്റെ മക്കള്, വിശ്വാസികള്, പ്രാർത്ഥിക്കുന്നവര് പുറന്തള്ളപ്പെടുന്നതായിട്ടും അവർ ജീവിതത്തില് പുറകിൽ പോകുന്നതായിട്ടൊക്കെ കാണുമ്പോൾ നമ്മൾ തിരിച്ചറിയണം, ഈ ലോകത്തിന്റെ മക്കൾ ബുദ്ധിശാലികളാണ്. അവർ ബുദ്ധിയും കഴിവൊക്കെ ഉപയോഗിച്ച് നേട്ടങ്ങൾ ഉണ്ടാക്കുമ്പോൾ കർത്താവിൻ്റെ മക്കള് പ്രാർത്ഥിച്ചും പരിശ്രമിച്ചും ഒക്കെയാണ് നേട്ടങ്ങളിലേക്ക് കടന്നത്. അവരുടെ നേട്ടങ്ങൾ നിലനിൽക്കുകയും ചെയ്യും. ഹല്ലേലൂയ, ഹല്ലേലൂയ. അത് നമുക്കുള്ളത് ദൈവത്തിന് നമ്മൾ വിട്ടുകൊടുക്കണം. ഇനി യുവതി യുവാക്കന്മാരുടെ ഇടയിലുള്ള ഏറ്റവും വലിയ ഒരു പ്രശ്നമാണ്, നമ്മൾ ഏതാനും കാര്യങ്ങൾ ഇവിടെ ചിന്തിച്ച് കടന്നു പോകുക. അതിൽ ഏറ്റവും വലിയ ഒരു പ്രശ്നമെന്ന് പറയുന്നത് അലസതയാണ്. കഠിനാധ്വാനം ചെയ്യുവാനായിട്ട് മനസ്സില്ലാത്ത ഒരു യുവതലമുറയെ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. അവർക്ക് കഠിനാധ്വാനം ചെയ്യാൻ, അധ്വാനിച്ച് ജീവിക്കുവാൻ, അല്ലെ പണം സമ്പാദിക്കുവാൻ, വിദ്യാഭ്യാസം നേടുവാൻ ഉള്ള താല്പര്യമൊക്കെ പലർക്കും വളരെ കുറവാണ്. ഹല്ലേലൂയ. ഈയിടെ ബാംഗ്ലൂരിൽ പഠിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ ധ്യാനത്തിൽ വന്നു. ധ്യാനാവസരത്തിൽ വന്നിട്ട് പറയാണ്, അവന് എഞ്ചിനീയറിംഗ് പഠിച്ച പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എന്നോട് രണ്ട് പതിനാറ് വിഷയം മറ്റും സപ്ലി ആയിട്ട് കിടക്കുന്നു. പതിനാറ് പേപ്പർ തോറ്റുപോയി. എൻ്റെ വീട്ടിലൊന്നും അറിയത്തില്ല, അതിനെ എഴുതിയെടുക്കണം. ഒരു മൂന്നാലഞ്ച് മാസം മുമ്പ് കോട്ടയത്ത് നമ്മുടെ ധ്യാനത്തിൽ പങ്കെടുത്ത ഒരു സഹോദരൻ എട്ട് വർഷമായിട്ട് എഞ്ചിനീയറിംഗ് പഠിക്കുക. സാറിന് നാലര അഞ്ച് വർഷം കൊണ്ട് തീരുന്ന എട്ട് വർഷമായിട്ട് ഇതുവരെ ഫുള്ള് എഴുതിയെടുത്തിട്ടില്ല. കൂട്ടും കൂടി കഞ്ചാവും കള്ളും തോന്നിവാസ ജീവിതമാണ്. അപ്പനും അമ്മയ്ക്കും പണമുണ്ട് കൊടുക്കുന്നു. അങ്ങനെ ഉഴപ്പി ബാംഗ്ലൂർ ജീവിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ. എങ്ങനെയുണ്ട്? സുഭാഷിതങ്ങൾ ഇരുപത്തിയാറാം അധ്യായത്തില് പതിമൂന്ന് മുതലുള്ള വചനങ്ങൾ. അലസൻ പറയുന്നു, വഴിയിൽ സിംഹമുണ്ട്, തെരുവിൽ സിംഹമുണ്ട്. അലസൻ ഏറ്റവും വലിയ ഒരു പാപമാണ് അലസത. കൗമാരക്കാരുടെ ഇടയിലും യുവതി യുവാക്കന്മാരുടെ ഇടയിലും അലസരായിട്ടുള്ളവർ ധാരാളമുണ്ട്. അതുപോലെ മുതിർന്നവരുടെ ഇടയിലുമുണ്ട് അലസന്മാരെ, പണിയാത്തവർ, ചായക്കട പോയിരിക്കുന്നവർ, ചിട്ട് കളിക്കുന്നവർ, കള്ളു കുടിക്കുന്നവർ, തോന്നിവാസം നടക്കുന്ന അലസതയെ ജീവിക്കുന്നവർ, ഒരു ഉത്തരവാദിത്വമില്ലാത്ത അലസന്മാരുടെ ധാരാളം ആളുകളെ നമ്മുടെ കുടുംബങ്ങളിൽ സമൂഹത്തിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ചുഴികുറ്റിയിൽ കതകെന്ന പോലെ അലസൻ കിടക്കയിൽ തിരു കിടന്നു തിരിയുന്നു. ചുഴികുറ്റിയിൽ കതകെന്നതുപോലെ അലസൻ കിടക്കയിൽ കിടന്നു തിരിയുന്നു. അലസൻ അലസൻ കിടക്കയിൽ കിടന്നു തിരിയുക. അവന്റെ ചിന്ത എന്താ? വചനം പറയുന്നു, അലസൻ കൈ പാത്രത്തിൽ ആഴ്ത്തിവെക്കുന്നു, അത് വായിലേക്ക് അടുപ്പിക്കുന്നത് പോലും അവന് ക്ലേശമാണ്. വാഗതിരിവോടെ സംസാരിക്കാൻ കഴിവുള്ള ഏഴ് പേരെക്കാൾ കൂടുതൽ വിവേകിയാണ് താനെന്ന് അലസൻ ഭാവിക്കുന്നു. അലസന പഠിക്കത്തില്ല, നല്ല വിദ്യാഭ്യാസമില്ല, നല്ല ജോലിയില്ല. കതക് ചുഴുകുറ്റിയിൽ കിടക്കുന്ന തിരിയുന്നത് പോലെ അവൻ കിടക്കയെ തിരിഞ്ഞു മറിഞ്ഞ് കിടക്കുക. രാവിലെ ഏഴ് മണി ആരും എഴുന്നേൽക്കത്തില്ല. അങ്ങനെയുള്ള കൗമാരക്കാരായിട്ടുള്ള പിള്ളേരുമുണ്ട്, യുവതി യുവാക്കന്മാരുണ്ട്. ഏഴ് മണിക്കോ എട്ട് മണിക്കോ എഴുന്നേൽക്കുന്ന പിള്ളേർ ഉണ്ടോ? ഉണ്ടോ? നിങ്ങളുടെയൊക്കെ വീട്ടിൽ കാണും, പലയിടത്തും ഉണ്ട്, ധാരാളം പിള്ളേരുണ്ട്. അലസര, ഉത്തരവാദിത്വമില്ലാത്ത ഒരു തലമുറയെ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. വഴിവെക്കിലൊക്കെ നമ്മൾ കാണാം, കൂട്ടം കൂടി ചെറുപ്പക്കാർ ബീഡി വലിച്ച് സിഗരറ്റ് വലിച്ച് മൊബൈലും, ചിലപ്പോൾ അഞ്ചു ആറും പേരെ ഒന്നിച്ച് ബൈക്കിൽ വന്നിട്ട് കൂട്ടുകൂടി നിന്ന് മൊബൈലും കണ്ട് സിഗരറ്റും എല്ലാം വലിച്ച് അല്ല കഞ്ചാവൊക്കെ വലിച്ച് ഒന്നിച്ചിരിക്കുന്നവരൊക്കെ ഉണ്ട്. ഈ കഴിഞ്ഞ ധ്യാനത്തിന് ഒരു പയ്യനെ കൗൺസിലിംഗ് നടത്തിയ കൗൺസിലർ ഒരു പയ്യനെ എന്നെ എടുക്ക കൊണ്ടുവന്നു. അവനെ പ്ലസ് വണ്ണിലാണ് പഠിക്കുന്നത്, പ്ലസ് വണ്ണിലാണ് പഠിക്കുന്നത്. അവൻ കഞ്ചാവിന് അടിമയാണ്, മദ്യത്തിന് അടിമയാണ്, മറ്റ് ലഹരി വസ്തുക്കളെല്ലാം ഉപയോഗിക്കും, നശിച്ചു. പ്ലസ് വണ്ണിന് പഠിക്കുന്ന ഒരു ചെറുപ്പം ആലപ്പുഴയിൽ നിന്ന് വന്നാണ്. അവൻ്റെ അമ്മ കരഞ്ഞു വിളിച്ച് കൊണ്ടുവന്നിരിക്കുകയാണ്. പ്ലസ് വണ്ണിന് പഠിക്കുന്നവന് കഞ്ചാവ് വലിക്കും, മറ്റ് ലഹരി ഉപയോഗിക്കും, എല്ലാ വൃത്തികേടും. അവൻ ചെയ്യാത്ത വൃത്തികേടൊന്നുമില്ല. പ്ലസ് വണ്ണിൽ പഠിക്കുന്നൊരു പയ്യൻ്റെ കാര്യം ഈ ആഴ്ച കൊണ്ടുവന്ന് പ്രാർത്ഥിക്കാനുണ്ട്. മുടിയൊക്കെ നീട്ടി വളർത്തി സൈഡൊക്കെ വെട്ടി മുടിയൊക്കെ ഇങ്ങനെ കിടക്കുകയാണ്, ഒരു ബനിയനൊക്കെ ഇട്ട് ജീൻസ് പാൻറ്റും ഒക്കെ ഇട്ട്, അസ്ഥി മാത്രമേ ഉള്ളൂ. വീട്ടിൽ ദാരിദ്ര്യ, വീട്ടിലൊന്നുമില്ല, ആകെ പത്ത് സെന്റ് സ്ഥലത്തെ താഴെയുള്ളൂ. അപ്പനും അമ്മയൊക്കെ കഷ്ടപ്പെട്ടാ ജീവിക്കുന്നത്. ഇവനിങ്ങനെ തല്ലിപ്പൊളിയായിട്ട് ജീവിക്കുക. അപ്പോൾ അലസത നമ്മുടെ ജീവിതത്തെ തകർത്ത് കളയുന്ന വലിയൊരു പാപം. അലസന്മാരാണോ അത് കുമ്പസാരത്തിൽ ഏറ്റുപറയേണ്ട പാപം. ബൈബിൾ പഠിപ്പിക്കുന്നത് കഠിനാധ്വാനം ചെയ്ത് ജീവിക്കാൻ തന്നെയാ വിശുദ്ധ ബൈബിള് നമ്മളെ പഠിപ്പിക്കുന്നത്. അലസതയും തെറ്റായ ജീവിതവും മറ്റുള്ളവരെ കബളിപ്പിച്ചുള്ള ജീവിതവും ഇതൊന്നുമല്ല ദൈവം ആഗ്രഹിക്കുന്നത്. അലസന്മാരും മടിയന്മാരും ജീവിതത്തിൽ രക്ഷപ്പെടത്തില്ല. ഇവിടെ ധനികനായ യുവാവ് Yesu വിൻ്റെ അടുക്കൽ വന്ന് അവൻ ചോദിച്ചുവെങ്കിൽ അവന് കൽപ്പനകൾ പാലിച്ചുകൊണ്ടിരുന്നു എന്നാണ് പറയുന്നത്. കൽപ്പന പാലിക്കുന്ന അവനോട് Yesu പറയാ, നിനക്കൊരു കുറവുണ്ട്, സമ്പത്ത് വിറ്റിട്ട് വരാനാ പറഞ്ഞു. അപ്പോൾ അവൻ കൽപ്പന പാലിക്കുന്നുണ്ട്, അത്രയെങ്കിലും അവന് ദൈവമായിട്ട് ബന്ധമുണ്ട്. അവൻ ധനികനാണെന്ന് പറയുമ്പോൾ അവൻ്റെ കുടുംബ സ്വത്തായിരിക്കാം, അല്ലെ അവൻ അധ്വാനിച്ചുണ്ടാക്കിയ സ്വത്തായിരിക്കാം, എന്നാലും അവൻ ധനികനാണല്ലോ, ദാരിദ്ര്യവാസിയല്ലല്ലോ. അവൻ ഒരു ധനികൻ Yesu വിൻ്റെ അടുക്കലേക്ക് കടന്നു ചെല്ലുന്നു എന്ന് പറഞ്ഞാൽ അവൻ ദൈവത്തെ അന്വേഷിക്കുന്ന ഒരു വ്യക്തിയാണ്. ദൈവത്തെ അന്വേഷിച്ചാലേ നമുക്ക് ദൈവത്തെ കണ്ടുമുട്ടാൻ പറ്റുള്ളൂ. ദൈവത്തെ അന്വേഷിച്ചാലേ ദൈവത്തെ നമുക്ക് സ്വന്തമാക്കാൻ പറ്റത്തുള്ളൂ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Yesu വേ നന്ദി.
Yesu വേ നന്ദി.
കരമുയർത്തി ഒന്ന് സ്തുതിക്കാമോ?
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah. അല്പം കൂടെ സ്വരമേറ്റി സ്തുതിക്കാമോ? വിശ്വാസത്തോടെ വിളിച്ചേ, Yesu നാമത്തെ വിളിച്ചേ, നമ്മുടെ മക്കളെയൊക്കെ സമർപ്പിച്ച് വിളിച്ചേ, എന്റെ Yesu വേ എന്ന് വിളിച്ചേ, Yesu വേ, Yesu വേ. Hallelujah, hallelujah. കരം അടിച്ച് സ്തുതിക്കാമോ? കരം ഉയർത്തി അടിച്ചേ, ശക്തിയോടെ, ശക്തിയോടെ, ഉണർവോടെ സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. Yesu വേ ആരാധന.
അലസത എന്ന തിന്മയിൽ നിന്ന് നമ്മൾ പുറത്തു വരണം. നമ്മളെല്ലാവരും കഠിനാധ്വാനികളായിട്ട് മാറണം. ജീവിതത്തിൽ ഏത് മേഖലയിലാണെങ്കിലും കഠിനാധ്വാനം ചെയ്യുന്നവരായിട്ട് മാറണം. നമ്മുടെ സമൂഹത്തിലെ ഒരു തെറ്റായ ഒരു രീതിയാണ് പലരുടെയും ഒരു കാഴ്ചപ്പാടാണ്. അൻപത്താറ് അല്ലെ അൻപത്തേഴ് വയസ്സിൽ പെൻഷനായി കഴിഞ്ഞു, പെൻഷനായി കഴിഞ്ഞാൽ പിന്നെ ജീവിതം തീർന്നു എന്നാണ് വിചാരിക്കുന്നത്. കാരണം പെൻഷൻ ഒക്കെ കിട്ടും, അങ്ങനെയൊക്കെ അങ്ങ് ജീവിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചങ്ങ് പോകാം, മതി, കുഴപ്പമൊന്നുമില്ല. അതൊരു തെറ്റായ കാഴ്ചപ്പാടാണ്. അൻപത്തിയാറോ അൻപത്തിയേഴോ വയസ്സിൽ അല്ലെ അറുപതോ വയസ്സിൽ പെൻഷനായി കഴിഞ്ഞാൽ ജീവിതം അവസാനിക്കുന്നില്ല. അതൊരു പക്ഷേ എഴുപതോ എൺപതോ തൊണ്ണൂറോ വർഷം കടന്നു പോകുക. അപ്പൊ ഈ കാലഘട്ടത്തിൽ തിന്നും കുടിച്ചും ആനന്ദിച്ചും ജീവിക്കണം എന്നുള്ള ചിന്ത തന്നെ തെറ്റാ. ജീവിതത്തിന്റെ അന്ത്യം വരെ ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് അധ്വാനിക്കുന്നവരായിട്ട് നമ്മൾ മാറേണ്ടിയിരിക്കുന്നു. Yesu വിന്റെ അപ്പസ്തോലന്മാര്, യോഹന്നാൻ ശ്ലീഹ ഒഴികെ എല്ലാവരും ജീവിതത്തിന്റെ അവസാന ശ്വാസം വരെ ദൈവവചനത്തിനു വേണ്ടി അവർ ജീവിച്ചു. ദൈവവചനത്തിന്റെ സാക്ഷികളായിട്ട് മാറി. ഭാരതത്തിന്റെ അപ്പസ്തോലനായ സെന്റ് തോമസ് ഈ ഭാരതത്തിന്റെ മണ്ണിൽ വന്നു, ഇവിടെ സുവിശേഷം പ്രസംഗിച്ചു, ഇവിടെ ക്രിസ്തുവിനെ കൊടുത്തു. അവസാനം മൈലാപ്പൂരിൽ വെച്ച് കുന്തത്തിന് കുറ്റ് കുത്തേറ്റ് അവിടെ മരിച്ചു വീണു. ജീവിതത്തിന്റെ അവസാന ശ്വാസം വരെ കർത്താവിന് വേണ്ടി വേല ചെയ്തു. അറുപതാമത്തെ വയസ്സിൽ റിട്ടയർ ആയില്ല. നമുക്ക് ദൈവം തന്ന ഈ ഒരു ജീവിതം എന്ന് പറയുന്നത് അവസാന ശ്വാസം വരെ അധ്വാനിക്കാൻ, ദൈവരാജ്യത്തോട് പ്രവർത്തിക്കുവാൻ, നീതി പ്രവർത്തിക്കുവാനൊക്കെ വേണ്ടി ദൈവം ഒരുക്കി തന്നിരിക്കുന്ന ജീവിതമായത് ഉണ്ട്. അലസത നിങ്ങൾ ഉപേക്ഷിക്കണം എല്ലാവരും. യുവതി യുവാക്കന്മാരെ മാത്രമല്ല, മധ്യവയസ്കരും അറുപത് കഴിഞ്ഞവരൊക്കെ ഇന്ന് അലസന്മാരായിട്ട് ടി വിയും കണ്ട് തിന്നും കുടിച്ചും ഒക്കെ ജീവിക്കുന്ന അത്യാവശ്യം പണമുണ്ട്, അങ്ങനെ ജീവിച്ചാൽ മതി. അതൊരു തെറ്റായ കാഴ്ചപ്പാടാണ്. ഞാൻ ഏതാനും മാസം മുൻപ് ഒരു വൈദികനുമായിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ, അച്ഛൻ വിദേശത്താണ്, അവിടുത്തെ ഒരു പള്ളിയുടെ വികാരിയാണ്. അച്ഛൻ എന്നോട് പറഞ്ഞൊരു അനുഭവമാണ്, നല്ല നല്ലൊരു അനുഭവമാണ്. അച്ഛൻ പറയുകയാണ്, ബ്രദറെ, എനിക്ക് വളരെ അടുത്തറിയാവുന്ന എൻ്റെ ഒരു ഒരു ക്ലോസ് ഫ്രണ്ട്, അദ്ദേഹം എഞ്ചിനീയർ ആയിരുന്നു. അദ്ദേഹവും ഭാര്യയും മൂന്ന് മക്കൾ, രണ്ട് പെണ്ണും ഒരാണും. അവർ വിദേശത്ത് ജോലിയാണ്. ഈ മനുഷ്യൻ പതിനഞ്ച് വർഷക്കാലം നന്നായിട്ട് ജോലി, നല്ല സാലറി ആയിരുന്നു, ജോലി ചെയ്തു ഗൾഫിൽ, ന്യായമായിട്ട് നല്ലതായിട്ട് പണമുണ്ടാക്കി, മൂന്നേക്കർ സ്ഥലം, ഒരു വീട്. എന്നിട്ട് ഇദ്ദേഹം ചെയ്ത ചെയ്ത ഒരു കാര്യമാണ്, അദ്ദേഹം അധ്വാനിച്ചുണ്ടാക്കിയിട്ട് ഭാര്യയുടെ പേരിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ, ഇദ്ദേഹത്തിൻ്റെ പേരിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ, മൂന്ന് മക്കൾക്കും ഇരുപത്തഞ്ച് ലക്ഷം രൂപ. എന്നിട്ട് പിള്ളേരോട് പറഞ്ഞു, നന്നായിട്ട് പഠിച്ചോണം, പണം മുടക്കി കോളേജിൽ അഡ്മിഷൻ മേടിച്ച് തരത്തില്ല, ഒറ്റ പൈസ ഡൊണേഷൻ കൊടുത്ത് കോളേജിൽ അഡ്മിഷൻ മേടിച്ച് തരത്തില്ല, പഠിച്ച് മാർക്ക് മേടിക്കാമെങ്കിൽ കോളേജിൽ പഠിക്കാം. അങ്ങനെ വിവേകമുള്ള നല്ല അപ്പന്മാരുണ്ട്. പൈസ പിള്ളേരുടെ പേരിലോ, അപ്പം അവരുടെ അഞ്ചു പേരുടെയും കൂടെ പേരിൽ രണ്ട് ഒന്നേകാൽ കോടി രൂപ, പതിനഞ്ച് വർഷം കൊണ്ട് അധ്വാനിച്ച് മൂന്നേക്കർ സ്ഥലം, ഒരു വീട്, ഒന്നേകാൽ കോടി രൂപ, അഞ്ച് പേരുടെയും പേരിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ കിട്ടും. പിള്ളേരോട് പറഞ്ഞു, ഒറ്റ പൈസ ഡൊണേഷൻ കൊടുത്ത് അഡ്മിഷൻ മേടിക്കുന്നത്, പഠിച്ച് പിള്ളേരെല്ലാവരും അഡ്മിഷൻ മേടിച്ചു, എല്ലാവരും പഠിച്ചു, എല്ലാവരും മിടുക്കരായി, പിള്ളേർക്കൊക്കെ ജോലി കാര്യങ്ങൾ. ഇനി ഈ മനുഷ്യൻ ചെയ്തത് നന്നായിട്ട് കരിസ്മാറ്റിക്കാരനാണ്, നന്നായിട്ട് പ്രാർത്ഥിക്കും, കുടുംബം മുഴുവൻ പ്രാർത്ഥിക്കുന്ന കുടുംബമാണ്. ആ മനുഷ്യനെ പതിനഞ്ച് വർഷം ജോലി ചെയ്തു, എന്നിട്ട് ജോലി രാജിവെച്ചു, ജോലി രാജിവെച്ചു. അവിടുന്ന് തിരിച്ചു വന്നു, മക്കളൊക്കെ നല്ല നില പഠിച്ചു, നല്ല നിലയിലായി. ഇന്ന് അദ്ദേഹം ചെയ്യുന്ന പരിപാടി എന്താണെന്നറിയോ? ഈ മൂന്നേക്കർ സ്ഥലത്തിൽ കൃഷിപ്പണി ചെയ്യാം, പണിക്കാട് കൊണ്ട് പണി ചെയ്യും. രാവിലെ അഞ്ചു മണിക്ക് എഴുന്നേക്കും. അച്ഛൻ പറഞ്ഞ അദ്ദേഹത്തിന് വീട്ടിൽ താമസിച്ചിട്ടുണ്ട്. രാവിലെ അഞ്ചു മണിക്ക് എഴുന്നേറ്റ് പ്രഭാതത്തിൽ വീട്ടിൽ കൊന്താ പ്രാർത്ഥന, അത് കഴിഞ്ഞ് രാവിലെ പള്ളി നടന്നേ പോകുള്ളൂ. കാറൊക്കെ ഉണ്ട്, നടക്കും, ഒരു കിലോമീറ്റർ ഉണ്ട്, നടക്കും. പോകുന്ന വഴിക്ക് ജപമാലയിൽ ഭാര്യയും ഭർത്താവും നടന്നു പോകും, പിള്ളേരുടെ പിള്ളേരുണ്ട്. നടന്ന് കൊന്തയെല്ലി പള്ളിയിൽ ചെന്നു കുർബാനയെല്ലാം കൂടി തിരിച്ചു വന്നു. പണിക്കാരോട് പണിയെടുക്കും, പച്ചക്കറി മറ്റെല്ലാം എല്ലാം പറമ്പിൽ ഇഷ്ടം പോലെ ഉണ്ട്. എന്നിട്ട് വൈകിട്ട് എട്ട് മണിയാകുമ്പോൾ അത്താഴമൊക്കെ കഴിഞ്ഞു. എന്നിട്ട് വീട്ടിൽ സന്ധ്യാപ്രാർത്ഥന, സ്വസ്ഥം സമാധാനം ചെയ്യാവുന്ന സുവിശേഷ വേലയ്ക്ക് സഹായിക്കും, പാവങ്ങളെ സഹായിക്കും, സ്വസ്ഥമായിട്ട് ജീവിക്കുന്ന നല്ലൊരു കുടുംബം. ഹല്ലേലൂയ. ന്യായമായിട്ട് ആ മനുഷ്യൻ അധ്വാനിച്ചു, സമ്പാദിച്ചു. അദ്ദേഹം പറയുന്നു, ഇത് മതി എനിക്ക്, ഇത് കൂടുതൽ വേണ്ട. പെൺമക്കളെ കെട്ടിക്കാൻ അത്യാവശ്യം സമ്പത്തുണ്ട്, അതൊക്കെ കൊടുത്ത് അവരെ കെട്ടിച്ചു വിടുന്നു, അത്ര തന്നെ മതി. എന്തിനാ ഒത്തിരി സമ്പാദിക്കാൻ പോകുന്നു? എത്ര നല്ല കാര്യം, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ആ മനുഷ്യന്റെ ആ കാഴ്ചപ്പാട്. അച്ഛൻ പറഞ്ഞ ആ ഒരു അനുഭവം എത്ര നല്ല, നന്നായിട്ട് അധ്വാനിച്ചു, സമ്പാദിച്ചു. എന്നിട്ട് മൂന്നേക്കർ സ്ഥലവും ഇതെല്ലാം ഉള്ള ആ മനുഷ്യൻ വീട്ടിൽ ചുമ്മാ ഇരിക്കുകയല്ല, പണിക്കാരോടെ ഇറങ്ങി പറമ്പി പണി കാര്യങ്ങളും കേട്ടോ. പിന്നെ അത്യാവശ്യം ശുശ്രൂഷ ജീവിതം കാര്യങ്ങളൊക്കെ നന്നായിട്ട് ജീവിച്ചു പോകുന്ന ഒരു കുടുംബം. ഹല്ലേലൂയ. മനുഷ്യന്റെ ജീവിതത്തില് അധ്വാനത്തിന് ഒരു വിലയുണ്ട്. അധ്വാനിക്കണം നമ്മൾ. യേശുക്രിസ്തു നന്നായിട്ട് അധ്വാനിച്ച വ്യക്തിയാ. നമ്മുടെ വചനത്തിൽ കണ്ടില്ലേ, യുവാക്കന്മാരെ നിങ്ങൾ ശക്തന്മാരാണ്. യേശുക്രിസ്തു ഒരു മധ്യവയസ്കനായിരുന്നില്ല, യേശുക്രിസ്തു ഒരു വൃദ്ധനായിരുന്നില്ല. മുപ്പത്തിമൂന്ന് വയസ്സോളം ജീവിച്ച ഒരു യുവാവാ Yesu.
ഒരു യുവാവായിട്ട് ജീവിച്ച് ഈ ഭൂമിയിൽ മാനവരാശിയുടെ രക്ഷയ്ക്ക് വേണ്ടി ജീവിച്ചു മരിച്ചു ഉയർത്തെഴുന്നേറ്റവനാ Yesu ക്രിസ്തു. അവൻ യുവാവായിരുന്നു. അവൻ രാപകല അധ്വാനിച്ചു. ദൈവരാജ്യത്തിന്റെ ശുശ്രൂഷ അവൻ ചെയ്തു. തന്റെ പിതാവിന്റെ ഇഷ്ടം നിറവേറ്റുവാനായിട്ട് രാത്രിയുടെ യാമങ്ങളിൽ പ്രാർത്ഥിച്ചൊരുങ്ങി പകലന്തിയോളം ദൈവരാജ്യത്തിന്റെ ശുശ്രൂഷ കൊടുത്തു. അധ്വാനിച്ചു, കഠിനമായിട്ട് അധ്വാനിച്ചു. രാപകൽ വിശ്രമിക്കാൻ സമയമില്ലായിരുന്നു. വചനം പറയുന്നുണ്ട്, അവന് ഭക്ഷണം കഴിക്കാൻ പോലും സമയമില്ലായിരുന്നു. പാപികളുടെ രക്ഷയ്ക്ക് വേണ്ടി ദൈവരാജ്യത്തിന് സുവിശേഷം കൊടുക്കാൻ വേണ്ടി യുവാവായ Yesu രാപകൽ കഠിനാധ്വാനം ചെയ്തു. മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ അവൻ കുരിശിൽ മരിച്ചു. യുവാവായിരിക്കുമ്പോൾ തന്നെ അവൻ കുരിശിൽ മരിക്കുക. യുവാക്കന്മാരുടെ ഏറ്റവും വലിയ മാതൃക Yesu ക്രിസ്തുവാ.
എൻ്റെ പേര് അനു എന്നാണ്. തിരുവല്ലയിലാണ് താമസം. സ്വന്തം വീട് മുണ്ടക്കയത്താണ്. എനിക്ക് പതിമൂന്ന് വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലായിരുന്നു. സാക്ഷ്യം പറയാമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു. അതിന് മമ്മിയുടെ കണ്ടിന്യൂസ് ആയിട്ട് ശനിയാഴ്ചകളിൽ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് ദൈവാനുഗ്രഹത്താൽ സെപ്റ്റംബർ ഇരുപത്തെട്ടാം തീയതി രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തെട്ടാം തീയതി ഒരു മോളെ തന്ന് അനുഗ്രഹിച്ചു. കുഞ്ഞിനിപ്പോൾ ഒരു വയസ്സുണ്ട്. രണ്ടാമത് എനിക്ക് നാല് മാസം വിശേഷമുണ്ട്. Yesu വേ നന്ദി, Yesu വേ.
കരങ്ങൾ ഉയർത്തിയടിച്ച് ഈശോയെ മഹത്വപ്പെടുത്താം.
Yesu വേ Yesu വേ നീ മാത്രമുന്നതൻ. Yesu വേ Yesu വേ നീ മാത്രം രക്ഷകൻ.